മഴ പെയ്ത് തകർക്കുകയാണ്. നന്നായിട്ട് മഴ പെയ്യുകയാണ്. മഴയത്ത് എൻ്റെ വീട്ടിൽ നിന്നും കുളത്തിലേക്കൊന്ന് പോവാം. കണ്ടോ? കുളം നിറഞ്ഞു. ടെമ്പററി ഷെഡ് ഉണ്ടാക്കിയ അത് വെള്ളം നിറഞ്ഞ് വെള്ളം വീണ് പൊളിഞ്ഞു. കണ്ടോ? ആഹാ. കണ്ടോ? വലിയ റിസ്ക്കാണ് ഞാൻ എടുക്കുന്നത്. എൻ്റെ മൊബൈൽ വെള്ളത്തിൽ പോകാൻ സാധ്യതയുണ്ട്. എന്നാലും നിങ്ങളെ ഈ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്ന ആ ഒരു സീൻ കാണിക്കാം. കണ്ടോ, ഇത്രയും വെള്ളമുണ്ട്. കണ്ടോ? എന്നിട്ട് ഇവിടെ വന്നേ ഇത്രയുമുണ്ട് കേട്ടോ. ഇത് ഒരു വെള്ളം ഓവർഫ്ലോ ആയത് വെളിയിലോട്ട് കളയുന്ന വാൽവാണ്. കണ്ടോ, മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുക. കുളത്തിൽ നിന്നുള്ള ദൃശ്യമാണിത്. അതാണ് ഞങ്ങളുടെ വീട്.
ഞങ്ങളിവിടെ അയൽവക്കക്കാരുടെ കൂട്ടുകാരൊക്കെ ഉണ്ട്, ഒരു പ്രസന്നനൊക്കെ ഉണ്ട്. അവരെയൊക്കെ വിളിക്കുന്നത് ഇങ്ങനെ കൂവിയാണ്. പണ്ട് മുതലേ, ചെറുപ്പം മുതലേ അങ്ങനെ. അപ്പോൾ ഞങ്ങളുടെ വയലിനകത്തെ ഒരു കാടാത്. അവിടെ എല്ലാ വൃക്ഷങ്ങളുമുണ്ട്, മാവും ആഞ്ഞിലിയും എല്ലാം ഉണ്ട്. തന്നെത്താൻ കിളിർത്തതാണ്. അതുകൊണ്ട് ഈ ഔട്ട്ലെറ്റ്, ഇത് ഈ ഔട്ട്ലെറ്റ് പൈപ്പ് ഇവിടാണ്. ഇപ്പോൾ തുറന്നു വിട്ടാൽ വെള്ളം ആ ലെവലിൽ വിടും.